കഴിഞ്ഞ ദിവസം നമ്മുടെ തിരുവനന്തപുരത്ത് നടന്ന പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് റെയിൽവേയും ആ, തിരുവനന്തപുരം ആ, നഗരസഭയൊക്കെ ആയിട്ട് വലിയ വാക്തർക്കങ്ങളൊക്കെ ഉണ്ടായി ശുചീകരണവുമായിട്ട് ബന്ധപ്പെട്ട്. അന്ന് റെയിൽവേ ബോധിപ്പിച്ച ഒരു കാര്യമുണ്ട്, റെയിൽവേയുടെ ശാസ്ത്രീയ ആ, ഈ വേസ്റ്റ് നിർമ്മാർജ്ജനം. അതാണ് വേണ്ടി ഈ കാണുന്നത്. നിങ്ങൾക്ക് കാണാം, ട്രെയിനിൽ ഇങ്ങനെ തൂത്തുവാരി ആ, റെയിൽവേയുടെ തന്നെ സ്ഥലത്താണ് എങ്കിൽ പോലും വളരെ അലക്ഷ്യമായിട്ടാണ് ഇപ്പോൾ വേണ്ട കാലുകൊണ്ട് അദ്ദേഹം തൂത്തുവാരി ആ, അവിടോട്ട് തട്ടി ഇടുകയാണ്. ഇതാണ് ശാസ്ത്രീയമായിട്ടുള്ള മാലിന്യ സംസ്കരണം. കണ്ടല്ലോ, ഇന്ത്യൻ റെയിൽവേയിലെ ഏറ്റവും വൃത്തികേട് ഇന്ത്യൻ റെയിൽവേയിലാണ്. ഒരു പൊതു സംരംഭം എന്ന നിലയിൽ ഏറ്റവും വൃത്തികെട്ട രീതിയിൽ കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്ന ഒരു സംവിധാനമാണ് Indian railway. അത് ബാത്റൂമായാലും സീറ്റുകളായാലും നമുക്ക് ഇരിക്കാനുള്ള സീറ്റുകളായാലും എല്ലാം.